ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെ വീട്ടിൽ നമ്മൾ പോട്ടിംഗ് മിക്സൊക്കെ റെഡിയാക്കുമ്പോൾ, നമ്മുടെ ചെടികളൊക്കെ നടാനായിട്ട് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് ഒരു വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് പോട്ടിംഗ് മിക്സ് നിറയ്ക്കാനായിട്ട് പറ്റും. നിറയ്ക്കാമെന്ന് വെച്ചാൽ വളരെ വെയിറ്റ് കുറച്ച് നമുക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് മണ്ണൊക്കെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ തന്നെ ടൗണുകളിൽ താമസിക്കുന്നവർക്ക്, വളരെ കുറച്ച് സ്ഥലമുള്ളവർക്ക്, ഇപ്പോൾ ഒരു പച്ചമുളക് നടണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വെണ്ടത്തൈ നടണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നമുക്ക് ചെടികൾ നട്ടു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ മണ്ണ് വളരെ കുറച്ച് മതി. വളരെ കുറച്ചെന്ന് വെച്ചാൽ ഒരു ചിരട്ട മണ്ണൊക്കെ മതി. പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്നതെല്ലാം നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ തീരെ വെയിറ്റ് ഉണ്ടാവുകയില്ല. പിന്നീട് നമ്മളത് കാര്യമായിട്ട് വളം ചെയ്തില്ലെങ്കിലും ആ ചെടി നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാനായിട്ട് ഞാൻ സാധാരണ നടുന്നത് ക്യാനുകളിലാണ്. അതുകൊണ്ട് ഞാൻ ക്യാൻ കാണിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഗ്രോ ബാഗ് നമുക്ക് എടുക്കാം. അപ്പോൾ അതിലായിട്ട് നമ്മൾ ഏറ്റവും അടിയിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് എവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കുറച്ചെങ്കിലും ചെടികളോ ഒക്കെ നമ്മൾ നടുന്നുണ്ടാവുമല്ലോ, നമ്മുടെ ഗാർഡനിൽ നിന്ന് തൂത്ത് വാരുന്നത്, അല്ലെങ്കിൽ ചെടിച്ചട്ടികളുടെ അടിയിൽ കൊഴിഞ്ഞു വീഴുന്ന ഇലകളൊക്കെ കുറച്ചുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഇലകളൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഏറ്റവും അടിഭാഗത്ത് നമുക്കിതേപോലെ ഒരു ലെയർ കരിയില ഇട്ട് കൊടുക്കാം. കരിയിലയും നല്ല വളമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് പൊടിഞ്ഞ് കിട്ടുമ്പോൾ നല്ല കമ്പോസ്റ്റ് പോലെ, നല്ല കമ്പോസ്റ്റായിട്ട് മാറും. കരിയില കമ്പോസ്റ്റായിട്ട് നമുക്ക് പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടും. നല്ലൊരു വളവും കൂടിയാണത്. അപ്പോൾ നമുക്കിതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് നമ്മളിതേപോലെ കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ നടുഭാഗം കണ്ടിട്ട് ഒന്നുകിൽ ഇതേപോലത്തെ ഒരു PVC pipe എടുക്കുക. വെച്ചാൽ ഏറ്റവും അടിഭാഗത്ത് കരിയില ഇട്ടതിന് ശേഷം വേണം ഇത് ചെയ്യാനായിട്ട്. നേരെ അടിയിലോട്ട് നമ്മൾ വെച്ച് കൊടുക്കരുത്. ആദ്യം കുറച്ച് കരിയില ഇടുക, അതിനുശേഷം ഇതേപോലെ ഒരു PVC പൈപ്പോ പ്ലാസ്റ്റിക് ബോട്ടിലുകളോ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ കറക്റ്റ് നടുക്ക് കണ്ടിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇത് നമ്മുടെ അടുക്കളയിൽ വരുന്ന വേസ്റ്റാണ്. ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ടും ഉള്ളത് ഇത് കണ്ടോ, നമ്മുടെ മുട്ടത്തോട്, അതേപോലെ തന്നെ ഇതിപ്പോൾ കരിയില ഞാൻ ഇട്ടപ്പോൾ ചാടിയതാണ് കേട്ടോ, മുട്ടത്തോടുണ്ട്. പിന്നെ ഇതിൽ കാണുന്നത് ചായപ്പൊടിയാണ്. ഇത് കണ്ടോ, ചായപ്പൊടിയുണ്ട്, നമ്മുടെ ഈ പച്ചക്കറിയുടെ വേസ്റ്റുണ്ട്, ഉള്ളിത്തോടുണ്ട്, എല്ലാം നമുക്കിതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കൂടുതലായിട്ടും ഇതിനകത്ത് എല്ലാം അടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്, നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വളങ്ങളും ഇതിൻ്റെ അകത്തുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് വളം ചേർത്തില്ല എന്ന് വെച്ചിട്ട് ഒരു പ്രശ്നവും വരാനില്ല. അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ ഗ്രോ ബാഗ് ഫില്ല് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഇപ്പോൾ ഒരാഴ്ചയൊക്കെ എടുത്ത് വെക്കുന്നത് കൊണ്ട് നമുക്കൊരു ഗ്രോ ബാഗ് നമുക്ക് അത്യാവശ്യം ഒരു നാല് പേരുള്ള ഒരു കുടുംബത്തിൽ അത്യാവശ്യം വേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മളൊന്ന് ഇതേപോലെ കളക്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു ചെടിച്ചട്ടി അല്ല ഒരു ഗ്രോ ബാഗെങ്കിലും ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന ഈ മുട്ടത്തോടിൻ്റെയും അതേപോലെ തന്നെ ഉള്ളിത്തോട്, അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ വരുന്ന പച്ചക്കറി വേസ്റ്റുകൾ, ഇതെല്ലാം നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മളൊരു ഇതേപോലെ ഒരു ബക്കറ്റോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഉപയോഗിക്കാതിരിക്കുന്ന പാത്രങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു പാത്രം വെച്ചിട്ട് നമ്മുടെ കിച്ചണിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ലല്ലോ, കുറച്ച് മാറ്റിയിട്ട് പുറത്ത് മാറ്റിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അകത്തുനിന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം ഒട്ടും പാടില്ല എന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇത് ശരിക്കും ഉണങ്ങി ഇരിക്കുന്നതാണ്. വെള്ളമൊക്കെ പോയതിന് ശേഷം പഞ്ചസാര, നമ്മുടെ ചായയൊക്കെ ഇരിക്കുമ്പോൾ അതിന് പഞ്ചസാരയുടെ അംശമൊക്കെ നന്നായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം ഒന്നിപ്പോൾ ഒരു ന്യൂസ് പേപ്പറൊക്കെ ഇട്ട് നിരത്തി കഴിഞ്ഞാൽ ഈ ചായപ്പൊടിയൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ വേസ്റ്റുകളും നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, അപ്പോൾ അതേ ഞാൻ ഇതിപ്പോൾ ഒരാഴ്ച കൂടുതലായ വേസ്റ്റാണ് കേട്ടോ ഇത്രയും ഉള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ചായപ്പൊടി, മുട്ടത്തോട്, ഉള്ളിത്തോട്, പിന്നെ നമ്മുടെ വീട്ടിൽ വരുന്ന പച്ചക്കറിയുടെ വേസ്റ്റുകളെല്ലാം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇന്നത്തെ വേസ്റ്റാണ്, അതാണ് ഇത് നനഞ്ഞിരിക്കുന്നത്. അതും കൂടി ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നനഞ്ഞ വേസ്റ്റ് ഒരിക്കലും നമ്മളങ്ങനെ കളക്ട് ചെയ്യുമ്പോൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഈച്ചയും പ്രാണിയും ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഏറ്റവും താഴെ നമ്മൾ കരിയില ഇട്ട് കൊടുത്തു, അതിൻ്റെ നടുക്ക് നമ്മുടെ അടുക്കളയിൽ വരുന്ന വേസ്റ്റുകൾ ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിലോട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ കരിയിലകൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കിതേ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് മണ്ണ്, ഇതിൻ്റെ അകത്തോട്ട് ഈ പാകം ഇതിൻ്റെ ഈ അളവ് വരുന്നത് വരെ കുറച്ച് പോട്ടി മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ PVC പൈപ്പിന് ഹൈറ്റ് കൂടിയതുകൊണ്ടാണ് കേട്ടോ, പൊക്കം കുറഞ്ഞത് നമുക്ക് ആവശ്യത്തിനുള്ള അത്രയും നമ്മൾ പൊക്കത്തിലുള്ളത് കുപ്പിയോ അല്ലാന്നുണ്ടെങ്കിൽ PVC പൈപ്പോ അത്രയും എടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത്രയും ഹൈറ്റുള്ളത് കാണിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഒന്ന് കുത്തി കൊടുക്കുക. അതെന്ന് വെച്ചാൽ നമ്മൾ ഇട്ട് കൊടുത്ത പോട്ടിംഗ് മിക്സ് താഴേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ നമ്മളിതെങ്ങനെ ഒന്ന് കുത്തി കൊടുക്കും. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഇതങ്ങോട്ട് മാറ്റി കൊടുക്കാം. നമുക്ക് നമ്മൾ വെച്ച് കൊടുത്തായിരുന്ന കുപ്പിയാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ PVC pipe ആണെന്നുണ്ടെങ്കിലും നമുക്കിതൊന്ന് ഈ പോട്ടിംഗ് മിക്സ് അങ്ങോട്ട് തട്ടി വിട്ടതിന് ശേഷം അങ്ങോട്ട് എടുത്തു കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ ആ വെച്ചിരുന്ന PVC pipe എടുത്തു. അതിൻ്റെ ആ കറക്റ്റ് അത്രയും ഭാഗത്ത് മാത്രം നമ്മൾ ആ PVC pipe വെച്ചിരുന്ന അത്രയും വട്ടത്തിൽ മാത്രമാണ് നമ്മൾ പോട്ടിംഗ് മിക്സ് നിറച്ചേക്കണത്. ബാക്കി ഭാഗത്ത് കരിയിലയും നമ്മുടെ അടുക്കളയുടെ വേസ്റ്റുമാണ്. അപ്പോൾ അത് നമ്മൾ പോട്ടിംഗ് മിക്സ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തൈകൾ ഉറച്ചിരിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതേപോലെ അത്രയും ഭാഗത്ത് മാത്രം മണ്ണ് ഇടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നടുക്ക് PVC പൈപ്പോ അല്ലെങ്കിൽ കുപ്പിയോ വെക്കണമെന്ന് പറയുക. അതിനുശേഷം നമ്മൾ കൈവിരൽ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കോല് കൊണ്ടോ ഇതേപോലെ താത്തി കൊടുത്തതിന് ശേഷം നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് എന്ത് തൈയാണോ അതങ്ങോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഉറപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ വളരെ കുറച്ച് പോട്ടിംഗ് മിക്സാണ് എടുത്തിട്ടുള്ളൂ, ആ നടുഭാഗത്ത് നമ്മുടെ തൈകൾ നടാൻ വേണ്ടിയിട്ടുള്ള മാത്രം. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത് എടുത്ത പോട്ടിംഗ് മിക്സ് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കരിയിലയുടെ മുകൾ ഭാഗത്തോട്ട് ഒന്നിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നടാൻ നമ്മുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇതിൻ്റെ മുകൾ ഭാഗത്തിട്ട് കൊടുത്താൽ മതി. കാരണം പറഞ്ഞാൽ ഏറ്റവും മുകളിൽ കരിയിലയാണല്ലോ, അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ നമുക്കൊന്ന് മുകൾ ഭാഗത്ത് ആ കരിയിലയുടെ മുകൾ ഭാഗത്ത് ഒരു ലെയർ വളരെ കനം കുറച്ചിട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള വളമെല്ലാം ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. അപ്പം നമ്മൾ അടുക്കളയിലെ വേസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്, നമ്മുടെ പച്ചക്കറി വേസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്, കരിയില ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ തരം വളവും ഇതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിന് പ്രത്യേകിച്ച് വളമൊന്നും കൊടുത്തില്ല എന്ന് വെച്ചിട്ടും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ മറ്റു ചെടികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് കൂടെ കൊടുത്തു എന്ന് വെച്ചിട്ടും ഒന്നും സംഭവിക്കാനില്ല. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിന് ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ പച്ചമുളകോ അല്ലെങ്കിൽ അങ്ങനെയുള്ള തൈകൾ, തക്കാളിയുടെയോ അങ്ങനെയൊക്കെ തൈകൾ നടാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയിലുള്ള വേസ്റ്റ് കൊണ്ട് തന്നെ നമുക്ക് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. പിന്നെയെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതിനൊട്ടും വെയിറ്റില്ല, നമുക്കിതേപോലെ എടുത്ത് മാറ്റി വെക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഒട്ടും വെയിറ്റില്ലാതെ നമുക്ക് എടുത്ത് മാറ്റി വെക്കാനും സൗകര്യമായിരിക്കും. അപ്പോൾ മണ്ണും ലാഭിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ മണ്ണിനും അതേപോലെ മുകളിലൊക്കെ വെക്കാനായിട്ട്, എന്ന് വെച്ചാൽ ടെറസിൻ്റെ മുകളിലൊക്കെ വെക്കാനായിട്ട് എടുത്ത് മാറ്റി വെക്കാനുമൊക്കെ സൗകര്യത്തിന് വളരെ നല്ല ഒരു രീതിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ ചെയ്യുക. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Thank you.